നമസ്കാരം, ധ്വനി ഉത്തമൻ. യു പി പിടിവിട്ടു പോയിട്ടോ, ഇനി ബാക്കിയുള്ളവർക്ക് അതിന്റെ പിന്നാലെ ഓടാം. എന്താന്നല്ലേ, ഓരോന്നോരോന്നായിട്ട് പറയാം. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രണ്ട് വിമാനത്താവളങ്ങൾ മാത്രം ഉണ്ടായിരുന്നു ഉത്തർപ്രദേശിൽ. ഇന്ന് നിർമ്മാണം പൂർത്തിയായതും നിർമ്മാണത്തിലിരിക്കുന്നതുമായിട്ടുള്ള ഇരുപത്തിയഞ്ച് വിമാനത്താവളങ്ങളുണ്ട്. വെറും ഒരേ ഒരു എക്സ്പ്രസ് വേ മാത്രം ഉണ്ടായിരുന്നിടത്ത് ഇന്ന് ആറ് എക്സ്പ്രസ് വേ ഉണ്ടായിരിക്കുന്നു. വാരണാസിയുടെ വികസന കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? വേറെ ലെവലായി. അയോധ്യയിലെ ജനങ്ങളുടെ ജീവിത നിലവാരം എത്രയോ മെച്ചപ്പെട്ടിരിക്കുന്നു. ജംഗിൾ രാജിനെ ബുൾഡോസർ വെച്ച് ഒതുക്കുന്ന കാഴ്ച അതറിയേണ്ടത് തന്നെ. ഉത്തർപ്രദേശിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് അറിയാമോ? റായ്ബറേലി. കാലങ്ങളായിട്ട് കോൺഗ്രസ് എം പിമാര് പാർലമെന്റിൽ വന്നിരുന്ന് ഉഡായിപ്പ് റിപ്പോർട്ടുകൾ ഉദ്ധരിക്കുന്നതല്ലാതെ സ്വന്തം മണ്ഡലത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഉത്തർപ്രദേശിനെ കുറിച്ച് പഴി പറയുന്നത് ഇപ്പോ ഒന്ന് കുറഞ്ഞു. പത്ത് വർഷം കൂടി യോഗി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രാജ്യത്ത് നമ്പർ വൺ ആകും യു പി. ഉത്തർപ്രദേശിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നവരോട് കൂടി പറയാണ്, കഴിഞ്ഞ രണ്ട് വർഷത്തെ സിവിൽ സർവീസ് ഒന്നാം റാങ്ക് കൊണ്ടുപോയത് യു പി ആണ്. കുംഭമേള കൂടി കഴിയുമ്പോൾ വിദേശ വിനോദസഞ്ചാരികൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരിടമാകും യു പി. കള്ള് വിറ്റും ലോട്ടറി വിറ്റും ഉണ്ടാക്കുന്ന പണത്തിന്റെ പത്തിരട്ടി ഉണ്ടാക്കാം ശബരിമലയിലും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂരും മര്യാദയ്ക്ക് ശ്രദ്ധിച്ച് ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ. നല്ല താമസ സൗകര്യവും ഭക്ഷണവും യാത്രാ സൗകര്യവും വൃത്തിയുമുണ്ടെങ്കിൽ, സഹകരണ മനോഭാവവും ഉണ്ടെങ്കിൽ കള്ള് വിറ്റ് കാലം കഴിക്കേണ്ട ഗതികേട് ഖജനാവിന് വരില്ല. പക്ഷെ ഇതൊന്നും ഇവിടുത്തെ ഭരണകൂടം ചെയ്യില്ല. കാരണം കമ്മ്യൂണിസം ഇല്ലാതെയായി പോകും.